വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ടാഗ് ഇന്ത്യയുടെ 40ഓളം അംഗങ്ങൾ വരുന്ന ഈ യാത്രാ സംഘം ചരിത്ര പ്രസിദ്ധമായ തോയിഫിലേക്ക് എത്തിയിരിക്കുകയാണ്. ത്വായിഫ് നമുക്കറിയാം, അള്ളാഹു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിൽ ആശിഖീങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന, കണ്ണീരിലാഴ്ത്തുന്ന ഒരു ചരിത്രമായിരുന്നു ത്വായിഫ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെറിഞ്ഞിട്ട് അവിടുത്തെ കാൽപാദങ്ങളിൽ നിന്ന് രക്തം കൊണ്ട് വളരെ പ്രയാസം ആശിഖീങ്ങൾ അനുഭവിച്ച ഒരു മണ്ണ് കൂടിയാണ് ത്വായിഫ്. ആ ഓർമ്മകളൊക്കെ നമ്മളിവിടെ വരുമ്പോൾ ഉണ്ട്. സൗദിയിലെ മറ്റിടങ്ങൾ പോലെയല്ല, പച്ചപ്പാർന്ന ഹരിതാപമാർന്ന പ്രകൃതി രമണീയമായ ഒരിടം കൂടിയാണ് ത്വായിഫ്. ത്വായിഫിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രമാണ് നമ്മളിപ്പോ ഈ നിലകൊള്ളുന്ന, നമ്മൾ എത്തിയിട്ടുള്ള ഈ പള്ളിയും അതുപോലെ ഇതിനോട് ചേർന്നിട്ടുള്ള ഒരു മക്തബ് നമുക്ക് കാണാൻ കഴിയും, ഒരു ലൈബ്രറി. അതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു മക്ബറയുമുണ്ട്. ഇതൊക്കെ മഹാനായ ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന റളിയല്ലാഹു തആല അൻഹു സ്വഹാബി വര്യന്റെ പേരിലാണ്. ഈ പള്ളി അറിയപ്പെടുന്നത് മസ്ജിദ് ഇബ്നു അബ്ബാസ് എന്ന പേരിലാണ്. അവര് വളരെ പ്രസിദ്ധനായ സുപ്രസിദ്ധനായ ഒരു സഹാബി വര്യനാണ്. നമുക്കറിയാം, അള്ളാഹു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയായിരുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. നമ്മുടെ ഉമ്മത്തിൽ അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട് റഈസുൽ മുഫസ്സിരീനായ ഇബ്നു അബ്ബാസ് തങ്ങളെ പറ്റിയിട്ട് ഹിബ്രുൻ ഹാദിഹിൽ ഉമ്മ എന്ന്. ഈ ഉമ്മത്തിലെ ഏറ്റവും നിപുണനാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അവരുടെ ചാരത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മുടെ മക്കളെ ആലിമീങ്ങളാക്കണം, പണ്ഡിതന്മാരാക്കണം, ഇൽമിന്റെ അഹലുകാരാക്കണം എന്നൊക്കെ നീയത്തുള്ള, അല്ലെങ്കിൽ പേരക്കുട്ടികളാക്കണം എന്ന് ചിന്തിക്കുന്ന, നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറുകൾ വന്ന് അവർ ദുആ ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അങ്ങനെയുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് ദുആ ചെയ്താൽ അതിന് സ്വീകാര്യതയുണ്ടാകും, ഇജാബത്ത് ഉണ്ടാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇവര് അറിയപ്പെടുന്നത് തന്നെ റഈസുൽ മുഫസ്സിരീൻ എന്ന പേരിലാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ. മുഫസ്സിർ എന്ന് പറഞ്ഞാൽ, തഫ്സീർ എന്ന് പറഞ്ഞാൽ അത് ഖുർആന്റെ വ്യാഖ്യാനം എഴുതുന്ന ആളുകൾക്കാണ് തഫ്സീർ മുഫസ്സിരീങ്ങൾ എന്ന് പറയാം. റഈസുൽ മുഫസ്സിരീൻ എന്ന് പറഞ്ഞാൽ മുഫസ്സിരീങ്ങളുടെ നേതാവ് എന്നാണ് അർത്ഥം. ഇന്ന് ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കുന്നവരല്ല, ഇവിടെ കടന്നുപോയ എല്ലാ മഹാന്മാരെ എടുത്തു പരിശോധിച്ചാൽ ഏറ്റവും അധികം ഖുർആന്റെ ആഴമറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ ഖുർആൻ ഏറ്റവും അധികം ആധികാരികമായിട്ട് മാലോകരോട് പ്രബോധനം നടത്തിയ മഹാനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അൽഹംദുലില്ലാ, നമ്മൾ അവരുടെ ചാരത്ത് ആണ് എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഫാത്തിഹ ഓതി നമുക്ക് നമ്മുടെ കുടുംബക്കാർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മഹാന്റെ ഹക്ക് ജായ ബറക്കത്ത് കൊണ്ട് നമ്മളെയൊക്കെ അള്ളാഹു ആഖിറം വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ.
മഹാന്റെ പേരിൽ അറിയപ്പെടുന്ന മക്തബ് ലൈബ്രറിയാണ് ആ കാണുന്നത്, ആ തലക്കുള്ളത്. ഇപ്പൊ പണി നടക്കുന്നതുകൊണ്ട് അവിടെ ഒരു കെട്ട് കെട്ടിയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം കാണുന്നത് മക്തബാണ്, തൊട്ടടുത്താണ് അവരുടെ മക്ബറയുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ പോയി ഫാത്തിഹ ഓതി ദുആ ചെയ്യണം. ഈ വിശാല വിസ്തൃതമായ ഈ പള്ളി, ഈ അറേബ്യയിലെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ള മിക്ക പള്ളികളും ദീർഘചതുരാകൃതിയിലാണ്. ആ രൂപത്തിൽ തന്നെയുള്ള ഒരു പള്ളിയാണ് ഇബ്നു അബ്ബാസ് തങ്ങളുടെ പേരിൽ. വളരെ വിശാലമായ പള്ളിയാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പള്ളിയാണ് ഇവിടെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ പള്ളി നമ്മൾ കണ്ടു. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ബിഹഖി നബിയിൽ മുസ്തഫ.